വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി ചെങ്ങന്നൂർ താലൂക്ക് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ വിശ്വകർമ്മ ദിനാഘോഷം സംഘടിപ്പിച്ചു. സാംസ്കാരിക സമ്മേളനം കൊടിക്കുന്നിൽ സുരേഷ് എം പി നിർവഹിച്ചു. വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി ചെങ്ങന്നൂർ താലൂക്ക് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലാണ് വിശ്വകർമ്മ ദിനാഘോഷം സംഘടിപ്പിച്ചത്. രാവിലെ പതാക ഉയർത്തലിനു ശേഷം ജില്ലാ ആശുപത്രി ജംഗ്ഷനിൽ നിന്നും വർണ്ണാഭമായ ഘോഷയാത്ര നടന്നു.
ജഗദ്ഗുരുവായ വിശ്വകർമ്മദേവന്റെ അനുഗ്രഹമാണ് സൃഷ്ടികൾ.
തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനം കൊടിക്കുന്നിൽ സുരേഷ് എം പി ഉദ്ഘാടനം ചെയ്തു.
അതോടൊപ്പം തന്നെ മറ്റു പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലെല്ലാം തന്നെ ഇന്ന് വിശ്വകർമ്മ ദിനം വളരെ ആഘോഷപൂർവ്വം കൊണ്ടാടുകയാണ്. ഈ ഓർമ്മപ്പെടുത്തൽ, വിശ്വകർമ്മ ആരാണ്, അവരുടെ പൈതൃകം എന്താണ്, അവരുടെ പൂർവ്വകാല ചരിത്രം പുതിയ തലമുറയെ ഓർമ്മപ്പെടുത്തുന്ന ഒരു മഹത്തായ ദിനമാണ് വിശ്വകർമ്മ ദിനം.
V S taluk union president T C Unnikrishnan അധ്യക്ഷത വഹിച്ചു. ആലപ്പി സഹകരണ സ്പിന്നിംഗ് മിൽ ചെയർമാൻ എ മഹേന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. ചെങ്ങന്നൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ ശോഭ വർഗീസ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം സന്തോഷ് കുമാർ, അയ്യപ്പ സേവാ സംഘം ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ഡി വിജയകുമാർ, എഴുത്തുകാരനും നിരൂപകനുമായ T K Indrajith, V S S മഹിളാ സംഘം സംസ്ഥാന secretary Deepa Unnikrishnan, Y F V S S സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രശാന്ത്, ബോർഡംഗം മനു കൃഷ്ണൻ, കൗൺസിലർ സിനി ബിജു തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് വിദ്യാഭ്യാസ പുരസ്കാരവും അനുമോദനവും സമ്മേളനവും കലാപരിപാടികളും നടന്നു. News bureau, Chengannur.